ദിലീപിന്റെ നൂറ്റി അൻപതാമത് ചിത്രമായ പ്രിൻസ് ആൻഡ് ഫാമിലിക്ക് തിയേറ്ററുകളിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ശരിക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറെ കാലങ്ങൾക്ക് ശേഷം തിയേറ്ററുകളിലേക്ക് ആളെ എത്തിച്ച ഒരു ദിലീപ് ചിത്രം കൂടിയാണ് പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രം. ദിലീപിന് പുറമെ ധ്യാൻ ശ്രീനിവാസൻ, മഞ്ജു പിള്ള, ജോണി ആന്റണി, ബിന്ദു പണിക്കർ, സിദ്ദിഖ്, ഉർവശി, ജോസുകുട്ടി ജേക്കബ്, റാനിയ റാണ തുടങ്ങിയ താരങ്ങളും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലായി എത്തിയിരുന്നു. ഇപ്പോൾ പ്രിൻസ് ആൻഡ് ഫാമിലിയിലെ വേഷത്തെക്കുറിച്ച് പുതുമുഖ താരമായിട്ടുള്ള റാനിയ റാണ ഒരഭിമുഖത്തിൽ പറഞ്ഞതാണ് സോഷ്യൽ മീഡിയയിലടക്കം വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ചിഞ്ചുറാണി എന്ന വ്ളോഗറുടെ വേഷത്തിലായിരുന്നു ചിത്രത്തിൽ റാനിയ റാണി എത്തിയിരുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ നൃത്തപഠനം ആരംഭിച്ച റാനിയ ഇന്നറിയപ്പെടുന്ന നർത്തകി കൂടിയാണ്. മാത്രമല്ല, കുട്ടിക്കാലം മുതൽ തന്നെ സിനിമയിൽ അഭിനയിക്കാൻ അതിയായ ആഗ്രഹം തനിക്കുണ്ടായിരുന്നുവെന്നാണ് അഭിമുഖത്തിൽ താരം വ്യക്തമാക്കിയത്. ലോകപ്രശസ്തയായ നർത്തകിയും അതുപോലെ സിനിമാ നടിയും ആകണമെന്നായിരുന്നു കുഞ്ഞുനാളുകളിൽ പറയാറുണ്ടായിരുന്നത്. തമിഴിലടക്കം നേരത്തെയും ചില അവസരങ്ങളൊക്കെ വന്നിരുന്നു, പക്ഷേ അതൊക്കെ മുടങ്ങിപ്പോവുകയായിരുന്നു. ഒരിക്കൽ തമിഴിൽ ഇപ്പോഴുള്ള പ്രശസ്ത തമിഴ് നടന്റെ ചിത്രത്തിൽ ഒരു വേഷവും ലഭിക്കുകയുണ്ടായി. പക്ഷേ എഗ്രിമെന്റ് സൈൻ ചെയ്യുന്ന സമയമായപ്പോഴേക്കും അതും മുടങ്ങിപ്പോയി. എല്ലാത്തിനും ഒടുവിൽ ആഗ്രഹം പോലെ കിട്ടിയ വേഷമാണ് ശരിക്കും പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രത്തിലേത്. ഇത്തരമൊരു ചിത്രത്തിൽ അഭിനയിക്കാനുള്ള അവസരം ലഭിച്ചതിലുള്ള സന്തോഷം ശരിക്കും പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ കാസ്റ്റിംഗ് ഡയറക്ടർ ബിനോയ് നബാലയും അസിസ്റ്റന്റ് ഡയറക്ടർ മനുവും കൂടിയാണ് എന്നെ ബന്ധപ്പെട്ടതും. രണ്ടാമത്തെ ഓഡീഷൻ സംവിധായകന്റെയും എഴുത്തുകാരന്റെയും മുൻപിലായിരുന്നു നടന്നിരുന്നത്. അവരെല്ലാം ഓക്കെ പറഞ്ഞതിന് ശേഷമാണ് ദിലീപേട്ടനിലേക്ക് എത്തിയതും. അങ്ങനെ ആ വേഷത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടുവെന്നും താരം തുറന്നു പറഞ്ഞു. വേഷത്തെക്കുറിച്ച് കേട്ടപ്പോൾ തന്നെ എനിക്ക് വലിയ സന്തോഷമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ സിനിമയുടെ ടീമിന് നല്ല പേടിയും ഉണ്ടായിരുന്നു. ഈ കഥാപാത്രം എങ്ങനെയായി വരുമെന്നുള്ള ടെൻഷനായിരുന്നു അവർക്കെല്ലാവർക്കും. പടത്തിന്റെ തിരക്കഥാകൃത്ത് ഷാരിസ് ചേട്ടൻ എനിക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരണമായിരുന്നു കൂടുതലും തന്നിരുന്നതും. ചിരിക്കുമ്പോൾ ചുണ്ട് എത്രത്തോളം തുറക്കണം എന്നത് വരെ അദ്ദേഹം എനിക്ക് വിശദീകരിച്ച് തരികയുണ്ടായി. ഓരോ ഷൂട്ടിനും അഞ്ച് മിനിറ്റ് മുന്നേ ഷാരിസ് ചേട്ടൻ എൻ്റെ കൂടെ വന്നിരുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. സിദ്ദിഖ് സാറിൻ്റെ കൂടെയായിരുന്നു ആദ്യ സീൻ ഉണ്ടായിരുന്നത്. പക്ഷെ അത് പടത്തിൽ ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് ഷൂട്ടിൽ തന്നെ അത് ഓക്കെയുമായിരുന്നു. പനി വന്നപ്പോൾ ചില സീനുകൾ ഏഴെട്ട് ടേക്ക് വരെയൊക്കെ പോയിട്ടുണ്ടെന്നൊഴിച്ചാൽ ബാക്കിയൊക്കെ ഒന്ന് രണ്ട് ടേക്കിൽ ഓക്കെ ആക്കിയെന്നും താരം തുറന്നു പറഞ്ഞു. എൻ്റെ കഥാപാത്രം ദിലീപേട്ടനെ എടുത്തു കറക്കുന്ന ഒരു സീനും അതിലുണ്ട്. അത്യാവശ്യം ജിമ്മും യോഗയും ഡാൻസും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് ഇത്തരമൊരു സീൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു എനിക്ക്. പക്ഷെ ട്രയലിൽ റോപ്പിൽ കിടന്നത് വേറൊരു ചേട്ടനുമായിരുന്നു. റോപ്പ് ഉള്ളത് കൊണ്ട് ആ സമയത്ത് കൈവച്ച് എക്സ്പ്രഷൻ മാത്രം കൊടുത്താൽ മതിയായിരുന്നു. ട്രയൽ ചെയ്തപ്പോൾ വലിയ തെറ്റൊന്നും തോന്നാത്തത് കൊണ്ട് തന്നെ എളുപ്പത്തിൽ തന്നെ ചെയ്യുകയും ചെയ്തു. ടേക്ക് എടുക്കാനായി ദിലീപേട്ടൻ എത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ നെഞ്ചിലായിരുന്നു റോപ്പ് ഉണ്ടായിരുന്നത്, മുട്ടിൽ ഉണ്ടായിരുന്നില്ല. അതായത് അപ്പോൾ ഭാരം മുഴുവൻ ഞാൻ തന്നെ തൂക്കേണ്ടി വരുമെന്നർത്ഥം. അങ്ങനെ ദിലീപേട്ടനെ ഞാൻ എടുത്ത് കറക്കുന്ന സീനും എടുത്തിരുന്നു. അതൊരു വലിയ ടാസ്ക് ആയിരുന്നു ശരിക്കും. ആ സീൻ എടുക്കുന്നതിൽ ദിലീപേട്ടനും ഭയങ്കര ടെൻഷനാണ് ഉണ്ടായിരുന്നത്. നീ എന്നെ താഴെയിടുമോ എന്ന് പല പ്രാവശ്യവും ദിലീപേട്ടൻ എന്നോട് ചോദിച്ചു.
എല്ലാവരും പേടിച്ച പോലെ ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ അദ്ദേഹത്തെ താഴെ ഇടാതെ തന്നെ ഞാൻ ആ സീൻ കംപ്ലീറ്റ് ആക്കി. പക്ഷെ അദ്ദേഹത്തെ എടുത്ത് തൂക്കിയിട്ട് താഴെ വീണപ്പോൾ എൻ്റെ കയ്യിലെ നഖം ഒടിയുകയുണ്ടായി, ചെരുപ്പ് പൊട്ടുകയും ചെയ്തു. മാത്രമല്ല കാല് ചെറുതായിട്ട് ഇടിക്കുകയും ചെയ്തു. അത് കാരണം ദിലീപേട്ടന് വലിയ വിഷമമായിരുന്നു. എന്തെങ്കിലും പറ്റിയോ എന്ന് അദ്ദേഹം എന്നോട് ചോദിക്കുകയും ചെയ്തു. ഞാനപ്പോൾ അതിന് മറുപടിയായി ഇല്ല, ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞു എന്നും താരം വെളിപ്പെടുത്തുകയുണ്ടായി.